നമുക്കെല്ലാവർക്കും വേണ്ടി ലഹരിക്കെതിരെയുള്ള ഒരു നല്ലൊരു ഏകപാത്ര നാടകം ഡോക്ടർ VN Santhosh അവർ നമുക്ക് വേണ്ടി കാഴ്ചവെക്കുന്നതാണ്. എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു.
മുഖമെവിടെ? മുഖം, മുഖം, മുഖമെവിടെ? കരയിലോ കടലിലോ, കരയിലോ കടലിലോ, കാട്ടിലോ കാട്ടാറിലോ മുഖം, മുഖം, മുഖമെവിടെ? മുഖം. പൂമുഖത്തോ മുഖം, പൂത്ത തെച്ചി ചുവട്ടിലോ മുഖം, മുഖമെവിടെ? മുഖം, മുഖം. ആരാണ് അച്ഛനും ആരാണ് അമ്മയും ആരാണ് അനിയനും ആരാണ് പെങ്ങളും എന്നറിയാതെ തിമർത്താടുന്നു മുഖം, ലഹരിയിൽ തിമർത്താടുന്നു മുഖം, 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 മുഖം. ആ, എല്ലാരും ഉണ്ടല്ലോ. ആ, നിങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ഞങ്ങൾ ഒരുപാട് പേരുണ്ട്, ഇവിടുത്തെ അന്തേവാസികളാ. പെട്ടെന്ന് എല്ലാം അങ്ങ് നഷ്ടായി, അങ്ങനെയാ ഇവിടെ എത്തിപ്പെട്ടത്. ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ എങ്ങനെയോ ഇവിടെ എത്തിപ്പെട്ടു. ദാ ഇവിടെ ദാശാണി ടീച്ചറുണ്ട്, സുബൈദ മാഡമുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഇവരൊക്കെ തന്നെയും കാണാനും അവരുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കുവാനാണ് നിങ്ങൾ ഈ വൃദ്ധസദനത്തിലേക്ക് വന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ശങ്കരൻ മാഷ് കുറേ കാലം അധ്യാപകനായിരുന്നു. ഇവിടെ ഇവരെല്ലാവരെയും കണ്ടതുകൊണ്ടും ഇവരെല്ലാവരുമായിട്ട് ഇടപഴകുന്നത് കൊണ്ടും സന്തോഷമായിട്ട് കഴിയുന്നു. ആ, നിങ്ങൾ ഓരോരുത്തരും എത്ര സുന്ദരന്മാരും സുന്ദരികളുമാണ്. ചെറിയ കുട്ടികൾ, നിങ്ങളുടെ മുടി കെട്ടിയതും നിങ്ങളുടെ കണ്ണുകളും ഒക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു. നിങ്ങളുടെ കണ്ണിലെ ആ തീഷ്ണത കാണുമ്പോൾ എനിക്ക് എൻ്റെ മകനെ ഞാൻ ഓർക്കുകയാണ്, എൻ്റെ മകനെ ഞാൻ ഓർക്കുകയാണ്. അവരെല്ലാറ്റിനും ഒരു സംശയമായിരുന്നു, എങ്ങനെയാ കാക്ക പറക്കുന്നത്, എങ്ങനെയാ ഭൂമി കുലുക്കി പക്ഷി പാടുന്നത്, ഇങ്ങനെ ഒരുപാട് സംശയം അവന്.
അവന്റെ ഓരോ സംശയവും ഞാൻ അവന് നിവർത്തിച്ചു കൊടുക്കുമായിരുന്നു. എന്റെ കൈ പിടിച്ചുകൊണ്ട് അവൻ എന്റെ പിന്നാലെ വരും. അതാ ആ പക്ഷിയെ നീ കണ്ടോ? എന്ത് രസമാണ് അത് പക്ഷിയെ കാണാൻ. നോക്ക്, ആ ഇതാ, ഇത് നീ കണ്ടോ? ആ മരം കണ്ടോ? എന്ത് രസമാണ് പൂക്കളെ കാണാൻ. അങ്ങനെ പൂക്കളെയും കിളികളെയും കണ്ട് ഒരിക്കൽ അവൻ എന്നോട് പറഞ്ഞു, എനിക്കും പറക്കണം, പറന്ന് പറന്ന് പോകണം, അങ്ങനെ വലിയ ഒരു വിമാനത്തിന്റെ ആളാകണമെന്ന് എന്നോട് പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു. ഒരിക്കൽ ഒരു കുഞ്ഞു പക്ഷിയെ എടുത്ത് ഞങ്ങൾ അങ്ങനെ പറത്തി. അതെങ്ങനെ പറന്ന് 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 പോകുന്നത് കാണാൻ എന്ത് രസമാണെന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നു. അവൻ എന്നോട് പറഞ്ഞിരുന്നു, പറന്ന് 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 പോകാൻ എന്ത് രസമാണെന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കും അവന്റെ അമ്മയ്ക്കും എല്ലാം മനസ്സിലാക്കുവാൻ കുറേ കഴിഞ്ഞു. അവന് നല്ല ഒരു വിദ്യാഭ്യാസം കൊടുത്ത് അവൻ എഞ്ചിനീയർ ആകാൻ വേണ്ടി, വിമാനത്തിന്റെ എഞ്ചിനീയർ ആകാൻ വേണ്ടി ഞങ്ങൾ അവനെ കോളേജിൽ ചേർത്തു. ആദ്യമൊന്നും അവന് ഒരു പ്രയാസവും വരുത്താതെ ഞങ്ങൾ ശ്രദ്ധിച്ചു. അവന് യാതൊരു വിഷമവും വരുത്താതെ ഞങ്ങൾ ശ്രദ്ധിച്ചു. ഒരിക്കൽ അവൻ ഞങ്ങളുടെ ഇടയിലേക്ക് പെട്ടെന്നൊരു ദിവസം കയറി വരികയാ. അച്ഛാ. എന്താ മോനെ? ഞാൻ അച്ഛനോട് പലപ്പോഴും പറയാറില്ലേ, എനിക്കെന്റെ ഭാഗം വേണമെന്ന്. എനിക്കെന്റെ ഭാഗം വേണം, എനിക്ക് കാശ് വേണം. മോനെ, നീ എന്താ ഈ പറയുന്നത്? ഇതെല്ലാം നിനക്കുള്ളതല്ലേ, മറ്റാർക്ക് കൊടുക്കാനാണ്? ഇതെല്ലാം നിനക്കാണ്. ഇവിടെ ഭാഗം വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിനക്ക് കാശിന്റെ യാതൊരു ആവശ്യവുമില്ലല്ലോ. എല്ലാം ഞങ്ങൾ തീർത്തിരുന്നില്ലേ? പോരാ, ഞാൻ പറയുന്നത് കേൾക്കണം, ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. എനിക്ക് കാശ് വേണം, എന്റെ ഭാഗം എനിക്ക് വേണം, എനിക്ക് വേണം. മനസ്സിലായോ? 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 അച്ഛൻ തള്ളേ, എന്റെ അടുത്തേക്ക് വരരുത്. വേണ്ട, അവരൊന്നും ചേർന്ന്, അവരൊന്നും ചേർന്ന്, ആരും അവനെ പിടിച്ചു കെട്ടരുത്, പിടിച്ചു കെട്ടരുത്. അയ്യോ, അവനെന്തോ പറ്റിയതാണ്. എന്നാ കൊല്ലും, കൊല്ലും, ഞാൻ കൊല്ലും. എന്നെ പിടിക്കരുത്.
ആ! പിടിക്കരുത്! ആ! വേണ്ട, അവനെ ഒന്നും ചെയ്യരുത്, അവനെ ഒന്നും ചെയ്യരുത്. എന്തോ എന്റെ കുട്ടിക്ക് പറ്റിയതാ, എന്തോ എന്റെ കുട്ടിക്ക് പറ്റിയതാ. അവന്റെ ചവിട്ടേറ്റ് എന്റെ വിശാലാക്ഷി നിലത്ത് വീണ് കടന്നു. അവനെയും കൊണ്ട് ആളുകൾ, അവനെ കെട്ടി ആളുകൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ നിങ്ങൾക്കറിയോ, പോകുന്ന വഴി എന്റെ മകൻ മരണപ്പെട്ടു. കുറെ കഴിഞ്ഞ് എന്റെ വിശാലാക്ഷിയും എന്നിൽ നിന്നകന്നു. അവസാനം എനിക്കൊരിറ്റ് വെള്ളം തരാൻ ആരുമില്ലാതായി. ആകാശത്തേക്ക് നോക്കുമ്പോൾ എന്റെ മോന്റെ ആഗ്രഹം, പറന്നു പറന്നു പോകാനുള്ള അവന്റെ ആഗ്രഹം, ഉയർന്നുയർന്നു പോകാനുള്ള എന്റെയും വിശാലാക്ഷിയുടെയും ആഗ്രഹം എല്ലാം എല്ലാം തകർന്നു, എല്ലാം തകർന്നു. അങ്ങനെ തളർന്നു പോയ എന്നെ ദാ ഇവിടെ കൊണ്ടാക്കി. സാരല്ല, ഞാൻ എന്തെല്ലോ പറഞ്ഞു, എന്തെല്ലോ പറഞ്ഞു. ഇതാ ഇവിടെയുള്ള ഈ ദാക്ഷായണി ടീച്ചർക്കും ഇതുപോലുള്ള കഥകൾ തന്നെയാ പറയാനുള്ളത്. കോളേജിലേക്ക് പോയി മകൻ തിരിച്ചു വരാതെ ആരെല്ലാമോ അവനെ അടിച്ച് അവനെ തളർത്തി. അവനെ അവസാനം ദാക്ഷായണി ടീച്ചർ കണ്ടത് ഒരു റെയിൽപാളത്തിലാണ്. മരിച്ച് മരവിച്ചു പോയ മകന്റെ ആ ജഡം അത് മനസ്സിന്ന് മായാതെ ഇപ്പോഴും ഇപ്പോഴും അവരിവിടെയുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങളെ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നുമല്ല. ഇവിടെയുള്ള ഓരോരുത്തർക്കും പറയാനുള്ളത് അവരവരുടെ കുട്ടികളുടെ കഥയും തകർന്നു പോയിരിക്കുന്ന അവരുടെ ജീവിതത്തിന്റെ കഥയുമാണ്. ഇതിനൊക്കെ കാരണമായത് എന്താണെന്ന് അറിയോ കുട്ടികളെ നിങ്ങൾക്ക്? മോൻ പറ, മോൻ പറ. മയക്കുമരുന്നാ, മയക്കുമരുന്നാ. നിങ്ങളുടെ ഓരോരുത്തരുടെയും കണ്ണുകളിലേക്ക് നോക്കുമ്പോ കണ്ണുകൾക്ക് എന്തു പ്രകാശ! ഈ പ്രകാശം കെട്ടുപോകാതെ സൂക്ഷിക്കണം മക്കളെ, കെട്ടുപോകാതെ സൂക്ഷിക്കണം. ഈ രാജ്യത്തിന്റെ കരുത്ത് മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ കരുത്തും വീടിന്റെ പ്രകാശവും ഒക്കെ നിങ്ങളാ. അതൊരിക്കലും നിങ്ങൾ കെടുത്തരുത്. നിങ്ങളുടെ പ്രകാശം, നിങ്ങളുടെ കണ്ണിലെ പ്രകാശം, മനസ്സിലെ പ്രകാശമൊക്കെയും എപ്പോഴും ഉണ്ടാകണം, ഉണ്ടാകണം, ഉണ്ടായില്ല.
ഉണ്ടാവില്ലേ? ആ, ഇനി നിങ്ങള് അകത്തേക്ക് പോയിക്കോളൂ, എല്ലാവരെയും കണ്ടോളൂ, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കോളൂ. പക്ഷേ എല്ലാവരും ഒന്ന് എഴുന്നേറ്റുന്നേ. ആ ആ ഇനി നമുക്ക് വെറുതെ ഒരു പാട്ട് പാടാം. എല്ലാരും കൈകൾ ഉയർത്തി മരങ്ങളായി നിൽത്തി ഒരു പാട്ട് പാടാം, ഒരു പാട്ട് പാടാം. ആ, അത് തന്നെ, അത് തന്നെ. പുലരുവാനേഴരാവേയുള്ളൂ, രാക്കോഴി കൂകിക്കഴിഞ്ഞേയുള്ളൂ. പുലരുവാനേഴരാവേയുള്ളൂ, രാക്കോഴി കൂകിക്കരഞ്ഞേയുള്ളൂ. ആകാശവീഥി അലങ്കരിച്ച് ഉദയസൂര്യൻ ഉയർന്ന് പൊങ്ങും, ഉദയസൂര്യൻ ഉയർന്ന് പൊങ്ങും. മദ്യവും ലഹരിയും നമുക്ക് വേണ്ട, മദ്യവും ലഹരിയും നമുക്ക് വേണ്ട. ജീവിതം തന്നെ ലഹരിയാക്കൂ, ജീവിതം തന്നെ ലഹരിയാക്കൂ. പുലരുവാനേഴര രാവേയുള്ളൂ, രാക്കോഴി കൂകിക്കരഞ്ഞേയുള്ളൂ, രാക്കോഴി കൂകിക്കരഞ്ഞേയുള്ളൂ. ലഹരിയും മദ്യവും നമുക്ക് വേണ്ട, ജീവിതം തന്നെ ലഹരിയാക്കൂ, ജീവിതം തന്നെ ലഹരിയാക്കൂ.
Okay, thank you. പ്രിയമുള്ളവരെ, ഈ കൂട്ടയോട്ടവും ലഹരിയുടെ വിപത്തിനെ കുറിച്ചുള്ള അതിഗംഭീരമായ ഏകപാത്ര നാടകം BM Santhosh Kumar അവർകളും സർവോപരി എൻ്റെ അമ്മാവനുമായിട്ടുള്ള അദ്ദേഹം ഇവിടെ വളരെ മനോഹരമായി നടത്തി കഴിഞ്ഞു. എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുക. നിങ്ങൾ തരുന്ന വിവരങ്ങൾ കുറച്ച് മുമ്പ് ഇവിടെ SP sir പറഞ്ഞതുപോലെ വളരെ രഹസ്യമായി സൂക്ഷിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ രഹസ്യ വിവരങ്ങളുള്ളവർ നാട്ടുകാരാണ്. പക്ഷെ നാട്ടുകാരെ സംബന്ധിച്ച് അത് ആരോടെങ്ങനെ പറയണം, എപ്പോൾ പറയണം, അത് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്കെതിരെ എന്തെങ്കിലും ഭീഷണി ഉണ്ടാവുമോ എന്ന രീതിയിലുള്ള സംശയങ്ങളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ആ സംശയങ്ങൾക്കൊക്കെയുള്ള മറുപടി എന്ന് പറയുന്നത് ചെറിയ ചെറിയ രഹസ്യങ്ങൾ പോലീസിന് കൈമാറുക എന്നുള്ളത്. ഇത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഞാൻ മണ്ണാർക്കാട് SI ആയിരുന്ന സമയത്ത് എൻ്റെ DYSP P Unnirajan IPS ആയിരുന്നു. അപ്പം അദ്ദേഹത്തിന് 19 തവണ എത്ര ഒരാൾ രഹസ്യ വിവരം കൊടുത്തത്. പക്ഷെ ആ രഹസ്യ വിവരത്തിലൊന്നും തന്നെ യാതൊരു കഴമ്പും ഉണ്ടായിരുന്നില്ല. പക്ഷെ 19 സ്ഥലത്തും അദ്ദേഹം പോയി എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ 20-ാമത്തെ തവണ അതിഗംഭീരമായ ഒരു രഹസ്യ വിവരമാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അത് താങ്ങാനും അത് കണ്ടുപിടിക്കാനുമുള്ള കഴിവ് ആ പോലീസ് ഉദ്യോഗസ്ഥനുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രേ ഈ 19 പ്രാവശ്യവും ഈ അന്ന് SI ആയിരുന്ന ഈ സാറിനാണ്. ആ SI ഇവിടെ ബോർഡിലുണ്ട്. താമരശ്ശേരി സ്റ്റേഷനിലെ SI ആയിരുന്ന ആ പീരീഡിലെ ബോർഡിൽ അദ്ദേഹമുണ്ട്. അപ്പോൾ വളരെ അധികം വിവരങ്ങളുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളൊക്കെ തന്നെ എങ്ങനെ പറയണം, എപ്പോൾ പറയണമെന്നറിയാതെ നിങ്ങൾ നിൽക്കുകയാണ്. എന്തായാലും മടിച്ചു നിൽക്കേണ്ട. രഹസ്യ വിവരങ്ങൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസിന് കൈമാറുക. നിങ്ങളെ ആ ഹൃദയത്തിലെ ഭാരം നിങ്ങൾ കുറയ്ക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. വളരെ പ്രൗഢഗംഭീരമായൊരു സദസ്സായിരുന്നു. സന്തോഷേട്ടൻ വളരെ തിരക്കുള്ളൊരു ഉദ്യോഗസ്ഥനാണ്, ലീഗൽ മെട്രോളജിയിലൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പോലീസിൻ്റെ ഈ പരിപാടി കേട്ട സമയത്ത് തന്നെ യാതൊരു മടിയുമില്ലാതെ വളരെ സമയത്ത് തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയും സർവോപരി അധ്യാപകരും കോളേജ് പ്രൊഫസർമാരും ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്ന നിങ്ങളെല്ലാവരും, വില്ലേജ് തല ജനകീയ സമിതിയും ട്രോമാ കെയർ കട്ടിപ്പാറയും എല്ലാവരും, എല്ലാ നമ്മുടെ ഓട്ടോ തൊഴിലാളികളും ടാക്സി തൊഴിലാളികളും എല്ലാവരും, വ്യാപാര വ്യവസായി സുഹൃത്തുക്കൾ, സർവോപരി നമ്മുടെ ബാസിത്ത്, ഇവിടെ എല്ലാ കൂടിയ വ്യക്തിപരമായി ഞാൻ ആരെയും പേര് പറയുന്നില്ല, എല്ലാവരും ഈ പരിപാടി വിജയകരമാക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചവരാണ്. അതിലുപരി എൻ്റെ സഹപ്രവർത്തകർ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. വിമർശനങ്ങൾ ഉൾക്കരുത്താക്കുന്ന പോലീസ് നിങ്ങളുടെ വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ രഹസ്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾക്ക് കൈമാറുക. തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഉണ്ടായിരിക്കും. ലാസ്റ്റ് ഒരു നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇത് പിരിച്ചുവിടുകയാണ്. നന്ദി പറയാൻ വേണ്ടി നമ്മുടെ താമരശ്ശേരി IPS HO പ്രദീപിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട നാട്ടുകാർ, ഈ പരിപാടി ലഹരിക്കെതിരെയുള്ള ഈ കൂട്ടയോട്ടവും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ഈ ഡോക്ടർ സന്തോഷ് കുമാറിൻ്റെ ഈ ഏകാംഗ നാടകം, അങ്ങനെ എല്ലാ പരിപാടികളും വളരെ അതിഗംഭീരമാക്കി തീർക്കാൻ സഹായിച്ച എല്ലാ നാട്ടുകാരോടും, പ്രത്യേകിച്ച് ഞങ്ങളുടെ റൂറൽ SP, MC DSP, പിന്നെ പ്രമോദ് സാറ്, എല്ലാവർക്കും, എല്ലാ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.